ഇന്ന് നമുക്ക് മില്ലറ്റ്സിനെ കുറിച്ച് സംസാരിച്ചാലോ? എന്താണ് millets? മില്ലറ്റ്സിന്റെ ഗുണങ്ങൾ എന്തൊക്കെ? millet എന്ന് പറയുന്നത് അരിയും ഗോതമ്പും പോലുള്ള ഒരു ധാന്യമല്ല. പുല്ല് വർഗത്തിൽപ്പെട്ട ഒരു വിത്തിനെയാണ് millets എന്ന് പറയുന്നത്. പ്രമേഹമുള്ളവർ ആദ്യം തന്നെ ചെയ്യേണ്ടത് അവരുടെ ആഹാരത്തിൽ നിന്ന് ഗോതമ്പും അരി മാറ്റുക എന്നതാണ്. പ്രമേഹ രോഗികൾക്ക് ആവശ്യമുള്ള മിനറൽസ് മില്ലറ്റ്സിൽ അടങ്ങിയിട്ടുള്ളതിനാൽ അത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, healthy ഡയറ്റ് നോക്കുന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും millets ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. 12 തരം millets നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പൊതുവെ എല്ലാവരുടെയും സംശയമാണ് millets എന്തിനൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന്. നമുക്ക് അരിയും ഗോതമ്പും ഉപയോഗിക്കുന്ന പോലെ തന്നെ millets യൂസ് ചെയ്യാൻ പറ്റും. നോർമലി പറയുവാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പച്ചരിക്ക് പകരം millets use ചെയ്യാം. ഉദാഹരണത്തിന് നമ്മൾ അരി ആട്ടുമ്പോൾ പച്ചരിക്ക് പകരം millets ഇട്ട് ആട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ദോശ, ഇഡലി നോർമലി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാനാവും. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഉച്ചത്തേക്ക് ലഞ്ചിനും ഈവനിങ് ഡിന്നറിനും നമുക്ക് millets ഉപയോഗിക്കാൻ പറ്റും. millets കൊണ്ട് നമുക്ക് നോർമലി ചോറ് ഉണ്ടാക്കാനും പറ്റും, കഞ്ഞി പോലെ ഉപയോഗിക്കാനും പറ്റും. ഇപ്പൊ മാർക്കറ്റിൽ മില്ലറ്റ്സിന്റെ dosa mix, idli mix, uppumavu mix, biryani mix ഇങ്ങനെയുള്ളവയെല്ലാം available ആയിട്ടുണ്ട്. പ്രമേഹ രോഗികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കഴിവതും ഗോതമ്പും അരിക്കും പകരം millet ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. മില്ലറ്റ്സിലൂടെ കറക്റ്റ് ഡയറ്റ് പ്ലാനിലൂടെ നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. This is Arunima signing off from Diamerry.